അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, ഉസ്താദുമാരെ, കൂട്ടുകാരെ, ഞാനൊരു കൊച്ചു കഥ പറയാം. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. എൻ്റെ കഥയുടെ പേര് ഒരു ദിർഹമിന് പകരം ഒരു കൈ. പണ്ട് പണ്ട് അറേബ്യൻ പട്ടണത്തിൽ നീതിമാനായിരുന്ന ഭരണാധികാരി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് പാവപ്പെട്ടവരെ കണ്ടെത്തി അവർക്ക് ധനസഹായം നൽകിയിരുന്നു. അങ്ങനെ മനോഹരമായ ജീവിതം. അവിടെ ഒരു കച്ചവടക്കാരനായ ഒരാൾ താമസിക്കുന്നുണ്ടായിരുന്നു. തൻ്റെ കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന സമ്പത്ത് കൊണ്ട് അയാളും അയാളുടെ ഭാര്യയും സുഖമായി ജീവിക്കുന്നു. അങ്ങനെ ഒരു ദിവസം തൻ്റെ വൃദ്ധയായ ഉമ്മ അയാളുടെ അടുക്കലേക്ക് വന്ന് പറഞ്ഞു, മോനെ, എനിക്ക് നല്ല വിശപ്പുണ്ട്. ഇന്നത്തെ ഭക്ഷണത്തിന് വേണ്ടി എനിക്കെന്തെങ്കിലും തരണം. ഇത് കേട്ട് അകത്ത് നിന്ന് അയാളുടെ ഭാര്യ അയാളുടെ അടുക്കലേക്ക് വന്ന് പറഞ്ഞു, നിങ്ങളുടെ ഉമ്മ നമ്മെ ദരിദ്രരാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നെന്തെങ്കിലും കൊടുത്താൽ ഇനി എന്നും ഇവിടെ വരും. അതിനാൽ ഇന്നൊന്നും കൊടുക്കണ്ട. ഇത് കേട്ട് ആ വൃദ്ധയായ ഉമ്മ പൊട്ടി പൊട്ടിക്കരഞ്ഞു. അയാളുടെ അടുക്കൽ നിന്ന് ഒന്നും വാങ്ങാതെ ഉമ്മ തിരിച്ചു പോയി. ഇയാൾ പിറ്റേ ദിവസം പതിവ് പോലെ കച്ചവടത്തിന് പോയി. വിദൂരത്തുള്ള സ്ഥലത്ത് വെച്ചായിരുന്നു കച്ചവടം ചെയ്തിരുന്നത്. 2-3 ദിവസത്തെ കച്ചവടത്തിന് ശേഷം ഇയാൾ തന്റെ സമ്പത്തുമായി തിരിച്ചു വരികയായിരുന്നു. വിജനമായ മരുഭൂമി, മേലെ കത്തിജ്വലിക്കുന്ന സൂര്യൻ, താഴെ ചുട്ടുപൊള്ളുന്ന മരുഭൂമി. അയാൾ അയാളുടെ കുതിരയെ വേഗത്തിൽ തെളിച്ചു. പെട്ടെന്നതാ അയാളുടെ മുന്നിലേക്ക് ഒരു കൊള്ളസംഘം ചാടി വീണു. അയാളെ കടന്നു പിടിച്ചു. അയാളുടെ സ്വത്തുക്കളെല്ലാം കവർന്നെടുത്തു. അയാളെ ആക്രമിച്ച് അവശരാക്കി. എന്നു മാത്രമല്ല, അയാളുടെ ഒരു കൈ വെട്ടിയെടുത്ത് അയാളുടെ കഴുത്തിൽ കെട്ടിത്തൂക്കി. എന്നിട്ട് ആ കൊള്ളസംഘം വിദൂരയിലേക്ക് മറഞ്ഞു. എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, എനിക്കല്പം വെള്ളം തരണേ, എനിക്കല്പം ഭക്ഷണം തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കെ കരഞ്ഞു.
അപ്പോൾ അതാ അതുവഴി ഒരു യാത്ര സംഘം കടന്നു വന്നു. അയാളെ താങ്ങിയെടുത്ത് ഒരു വാഹനത്തിൽ കയറ്റി കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. അയാളെ അയാളുടെ വീട്ടിൽ എത്തിക്കുകയും ചെയ്തു. അയാളുടെ അവസ്ഥയെ കുറിച്ചറിഞ്ഞ ബന്ധുക്കൾ സന്ദർശനത്തിന് എത്തിയപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞു, നിങ്ങൾ ആരും നിങ്ങളുടെ ഉമ്മയെ വേദനിപ്പിക്കരുത്. ഞാൻ എന്റെ ഉമ്മക്ക് ഈ കൈ കൊണ്ട് ഒരു ദ്രാമെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ എന്റെ ധനം നഷ്ടപ്പെടുകയോ എന്റെ കൈ മുറിക്കപ്പെടുകയോ ചെയ്യുമായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടം സഹിക്കാനാവാതെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. അപ്പോഴതാ പിന്നിൽ നിന്നൊരു കരച്ചിൽ കേൾക്കുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ സുബ്ഹാനല്ലാഹ്, തന്റെ പ്രിയപ്പെട്ട ഉമ്മ അതാ കരഞ്ഞു കൊണ്ടുവരുന്നു. എന്റെ മോനെ, നിനക്കെന്താ പറ്റിയത് എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടം സഹിക്കാനാവാതെ പൊട്ടി പൊട്ടിക്കരഞ്ഞു. ഉമ്മ, നിങ്ങൾ കരയേണ്ട, ഞാൻ നിങ്ങളോട് ചെയ്ത ക്രൂരകൃത്യത്തിന്റെ ഫലമാണിത്. ഇതിലെനിക്ക് ദുഃഖമില്ല. പക്ഷേ നിങ്ങൾ എനിക്ക് മാപ്പ് തരണം. അല്ലാത്ത പക്ഷേ ഞാൻ ഇരുലോകത്തും പരാജയത്തിലാകും. ആ ഉമ്മയോട് മാപ്പ് ചോദിക്കുകയും ആ ഉമ്മ മോന് മാപ്പ് കൊടുക്കുകയും അള്ളാഹു നിന്നെ രക്ഷിക്കട്ടെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അത്ഭുതം! പിറ്റേ ദിവസം ഇയാൾ ഉണർന്നപ്പോൾ ഇയാളുടെ കൈ പൂർവ്വസ്ഥിതിയിലായി. കൂട്ടുകാരെ, മാതാപിതാക്കളുടെ അതൃപ്തി സമ്പാദിച്ചവർക്ക് അള്ളാഹു മാപ്പ് തരണമെങ്കിൽ അവരുടെ മാപ്പ് അത്യാവശ്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് കൊച്ചു കഥ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.